S D P I നേതാവായിരുന്ന കെ എസ് ഷാനെ കൊന്ന കേസിലെ പ്രതികളുടെ ജാമ്യം റദ്ദാക്കണമെന്ന് പ്രോസിക്യൂഷൻ. ഹർജിയിൽ പ്രതികളുടെ വാദം അടുത്ത മാസം മൂന്നാം തീയതി ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി കേൾക്കും.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനെട്ടിന് രാത്രിയാണ് കെ എസ് ഷാൻ കൊല്ലപ്പെട്ടത്. B J P R S S പ്രവർത്തകരായ പതിനൊന്ന് പേരാണ് കേസിലെ പ്രതികൾ. ആലപ്പുഴ ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും പ്രതികൾക്കെല്ലാം ജാമ്യം ലഭിച്ചു. ചട്ടവിരുദ്ധമായാണ് ജാമ്യം അനുവദിച്ചതെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. കേസിൽ മുൻപ് ഹാജരായ പ്രോസിക്യൂട്ടർമാർക്ക് വീഴ്ച പറ്റിയെന്നും സർക്കാർ നിയമിച്ച പ്രത്യേക അഭിഭാഷകൻ പി പി ഹാരിസ് വാദിച്ചു. കേസ് ഏപ്രിൽ മൂന്നാം തീയതി കോടതി വീണ്ടും പരിഗണിക്കും. ഈ ഹർജി കൂടി തീർപ്പാക്കിയതിനു ശേഷമേ ഷാൻ വധക്കേസിന്റെ വിചാരണ ആരംഭിക്കുകയുള്ളൂ. അധികാരമില്ലാത്ത ഉദ്യോഗസ്ഥനാണ് കുറ്റപത്രം സമർപ്പിച്ചതെന്നും അതുകൊണ്ട് റദ്ദാക്കണമെന്നുമുള്ള പ്രതികളുടെ ആവശ്യം കഴിഞ്ഞ മാസം കോടതി നിരാകരിച്ചിരുന്നു. വയലാറിലെ ആർ എസ് എസ് പ്രവർത്തകനായ നന്ദുവിനെ കൊന്നതിന്റെ പ്രതികാരമായിട്ടാണ് ഷാനിനെ കൊന്നതെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഷാന്റെ കൊലപാതകം കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ ബി ജെ പി നേതാവായ രഞ്ജിത് ശ്രീനിവാസനും വധിക്കപ്പെട്ടു. ഈ കേസിലെ മുഴുവൻ പ്രതികൾക്കും മാവേലിക്കര കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. വിധിക്കെതിരെ പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. Mathrubhumi News, ആലപ്പുഴ.